AKASHVANI തിരുവനന്തപുരം നിലയം 75-ാം വാർഷികം ആഘോഷിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ആകാശവാണി ഒരു സംസ്കാരമാണെന്ന് ജോർജ് ഓണക്കൂർ പറഞ്ഞു.
മലയാളിയുടെ ജീവിത രീതിയിൽ തന്നെ വലിയ സ്വാധീനം ചെലുത്തിയ ആകാശവാണിയുടെ 75-ാം വാർഷികം തിരുവനന്തപുരം നിലയത്തിൽ ജീവനക്കാരും സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് ആഘോഷിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3 മണിക്ക് നടന്ന ചടങ്ങ് പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനം ചെയ്തു. എന്നും സത്യത്തിന്റെ ഭാഗത്തു നിന്ന് പ്രവർത്തിച്ച ആകാശവാണി മികച്ച ഗുരുവാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രഭാഷണ വേദിയിൽ നിൽക്കുന്നതിനേക്കാളും അഭിമാനത്തോടെയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വിനയപൂർവ്വം നിൽക്കുന്നത്. കാരണം എന്നെ തിരുവനന്തപുരത്തേക്ക് ആകർഷിച്ച് അടുപ്പിച്ച സാംസ്കാരിക സ്ഥാപനം തിരുവനന്തപുരത്തെ ആകാശവാണി നിലയമാണ് എന്ന് ഞാനിവിടെ വിനയപൂർവ്വം പറഞ്ഞുകൊള്ളട്ടെ. കോളേജിൽ മാർ ഇവാനിയോസ് കോളേജിൽ അധ്യാപകനായി ജോലി കിട്ടിയത് കൊണ്ടല്ല ഞാൻ തിരുവനന്തപുരത്ത് വന്നത്. വരാൻ കാരണം ഓൾ ഇന്ത്യ റേഡിയോ ആയിരുന്നു. ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചില രചനകൾ ആകാശവാണിയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്, പ്രകാശിതമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും എൻ്റെ ഗ്രാമത്തിൻ്റെ അഭിമാനമായ ഞങ്ങളുടെ എല്ലാം ബന്ധുവും ഗുരുവും ആയ CJ Thomas എൻ്റെ ബന്ധുവാണ്. അദ്ദേഹം ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമാണ്. കൂത്താട്ടുകുളം അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഒരു കാലത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ അന്നേ എൻ്റെ മനസ്സിൽ ഉണ്ട്. ചെറിയ കുട്ടിയാണ് എങ്കിലും ഉള്ളിലുണ്ടായിരുന്നു എന്ന് ഞാൻ
ഭാഷയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ച മാധ്യമമാണ് ആകാശവാണിയെന്നും മലയാളികളെ ശ്രോതാവായി പിടിച്ചിരുത്തിയതാണ് ആകാശവാണി ഉണ്ടാക്കിയ അത്ഭുതമെന്നും ചരിത്രകാരനും അധ്യാപകനുമായ MG Shashibhushan പറഞ്ഞു. ആകാശവാണി തിരുവനന്തപുരം നിലയം മേധാവി KS Subrahmanya Iyer, programme മേധാവി V Sivakumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ആകാശവാണി വൈവിധ്യമായ പരിപാടികൾക്കാണ് തുടക്കം കുറിക്കുന്നത്. janam, തിരുവനന്തപുരം.